അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളത്തെ നമ്മുടെ പരീക്ഷ കിതാബുൽ അഖീദയാണ്. കിതാബുൽ അഖീദയിൽ നമുക്ക് പഠിക്കാനുള്ളത് 1 മുതൽ 7 വരെയുള്ള പാഠങ്ങളാണ്. ഏഴാമത്തെ പാഠം അദ്ദുആഉ എന്നുള്ളതാണ്. ഇതുവരെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ നമ്മൾ ഈ 7 പാഠങ്ങളുടെയും ഒരു റിവിഷനാണ് ഉദ്ദേശിക്കുന്നത്. വിദ്യാർത്ഥികൾ നിർബന്ധമായും ശ്രദ്ധയോടെ കേൾക്കുകയും കാര്യങ്ങൾ കൃത്യമായി പഠിക്കുകയും ചെയ്യണമെന്ന് വളരെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. ഒന്നാമത്തെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് ഉന്നതനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടി വൈഭവത്തെക്കുറിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉന്നതനാണ്, അല്ലെ? ഈ പ്രപഞ്ചത്തെയും ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ വസ്തുക്കളെയും സൃഷ്ടിക്കുകയും അതിനെ കൃത്യമായ രൂപത്തിൽ പരിപാലിക്കുകയും ചെയ്യുന്നവനാണ് ആര്? അള്ളാഹു സുബ്ഹാനഹു വ തആല. നമ്മൾ കാണുന്ന ഗോളങ്ങൾ, അതുപോലെ കോടാനുകോടി നക്ഷത്രങ്ങൾ, ഇതിനെയൊക്കെ അതിന്റെ കൃത്യമായ സഞ്ചാര വഴിയിലൂടെ സഞ്ചരിപ്പിക്കുന്നവൻ ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, വകുല്ലും ഫീ ഫലകിൻ യസ്ബഹൂൻ, എല്ലാ ഗോളങ്ങളും അതിന്റെ ഭ്രമണപഥത്തിൽ നീന്തിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഇന്ന് വരെ കേട്ടിട്ടുണ്ടോ ഏതെങ്കിലും രണ്ട് നക്ഷത്രങ്ങൾ പരസ്പരം കൂട്ടിമുട്ടി താഴേക്ക് വീണത് കേട്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഇതെല്ലാം കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യുന്നവൻ ആരാണ്? ഉന്നതനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. എന്നാലും മനുഷ്യൻ എത്രയോ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് നിയന്ത്രിക്കുന്ന വിമാനങ്ങൾ അപകടത്തിൽപ്പെടുന്നു, അതുപോലെ കപ്പലുകൾ അപകടത്തിൽപ്പെടുന്നു, വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നു. പക്ഷേ ഉന്നതനായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാളുടെയും സഹായമോ ആശ്രയമോ ഇല്ലാതെ നിയന്ത്രിക്കുന്ന ഇതൊന്നും ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, ഒരു കൂട്ടിമുട്ടലുകളോ മറ്റോ സംഭവിച്ചിട്ടില്ല. അപ്പൊ അള്ളാഹു തആല എത്ര ഉന്നതനാണ്. അതുപോലെ തന്നെയാണ് നാം ജനിക്കുന്ന സമയത്ത് നമ്മുടെ വായിൽ പല്ലുകളില്ല. പിന്നീട് എന്ത് ചെയ്തു? അള്ളാഹു താല സമയമാകുമ്പോ നമ്മുടെ വായയിൽ പല്ലു മുളപ്പിച്ചു. മുളപ്പിച്ചു എന്ന് മാത്രമല്ല, അതിന് ഒരു കൃത്യമായ ഒരു നിശ്ചിതമായ വലിപ്പമായാൽ അതിന്റെ വളർച്ച നിൽക്കുന്നു. ഇപ്പോഴതിങ്ങനെ വളരുകയാണെങ്കിലോ എന്തായിരിക്കും അവസ്ഥ? നമുക്ക് കണ്ടാൽ തന്നെ പേടിയാവും അല്ലേ? ഒന്ന് ആലോചിച്ചു നോക്ക്. ചെറിയ വായയിൽ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന വലിയ പല്ലുകൾ ഊഹിക്കാൻ പോലും കഴിയുന്നില്ല. അപ്പൊ ഇത്രയും ശാസ്ത്രീയമായ രൂപത്തിൽ ഈ കാര്യങ്ങളൊക്കെ സംവിധാനിക്കുന്നവനാരാണ്? സർവശക്തനായ അള്ളാഹുവാണ്. അതുപോലെ നമുക്ക് ഊർജവും പ്രകാശവും നൽകുന്ന സൂര്യൻ, ആ സൂര്യനെ നമ്മുടെ വളരെ അടുത്ത് സ്ഥാപിച്ചാലോ നമ്മൾ ചൂടിന്റെ കാഠിന്യം കൊണ്ട് കത്തി ചാമ്പലാകും. എന്നാലും വളരെ അകലെ, ഇപ്പോ ഉള്ളതിനേക്കാൾ എത്രയോ അകലെ വിട്ടിട്ടാണ് അതിനെ പിന്നെ സ്ഥിരപ്പെടുത്തിയതെങ്കിലോ നാമൊക്കെ തണുത്ത് വിറങ്ങലിച്ചു പോകും. അപ്പോൾ ഓരോ കാര്യങ്ങളും വളരെ കൃത്യവും വ്യക്തവും ഭദ്രവുമായി എല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അപ്പോൾ അത്രയും ഉന്നതനാണ് ആര്? അള്ളാഹു സുബ്ഹാനഹു വ തആല. നമ്മുടെ നിസ്കാരത്തിലെ സുജൂദിൽ ഒരു ദിക്ർ ചൊല്ലാറുണ്ട്. ഏതാണത്? സുബ്ഹാന റബ്ബിയൽ അഅ്ലാ ബിഹംദിഹി. എന്താണ് അതിന്റെ അർത്ഥം? അത്യുന്നതനായ എന്റെ നാഥനെ ഞാൻ പരിശുദ്ധനാക്കുന്നു, അവനെ ഞാൻ സ്തുതിക്കുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ അള്ളാഹുവിന്റെ ഈ അപാരമായ ഉന്നതമായ ഈ സൃഷ്ടി വൈഭവത്തെ കോർത്തുകൊണ്ട് ഈ ദിക്റൊന്ന് ചൊല്ലുമ്പോ അതിന് വല്ലാത്തൊരു മധുരമുണ്ടാകും. അപ്പോ ഉന്നതനാണ് ആര്? അള്ളാഹു സുബ്ഹാനഹു വ തആല. അള്ളാഹുവിന്റെ സൃഷ്ടി വൈഭവത്തിനൊരു ഉദാഹരണം നമ്മൾ കുറെ ഉദാഹരണം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഏത്? കോടാനുകോടി നക്ഷത്രങ്ങള്, അതുപോലെ ഗോളങ്ങള്, അതുപോലെ നമ്മുടെ വായിലുള്ള പല്ല്, മനുഷ്യൻ, ഇതൊക്കെ നമ്മൾ ഈ കാണുന്ന എല്ലാം അള്ളാഹുവിന്റെ സൃഷ്ടി വൈഭവത്തിനുള്ള ഒരു ഉദാഹരണമാണ്. നമുക്കിഷ്ടമുള്ളത് എഴുതാം. ഗോളങ്ങൾ അതിന്റെ ഭ്രമണപഥത്തിൽ സഞ്ചരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്ന ഖുർആൻ സൂക്തം ഏതാണ്? വകുല്ലും ഫീ ഫലകിൻ യസ്ബഹൂൻ. അതിന്റെ ആയത്ത് നമ്പർ എത്ര? ഏത് സൂറത്താണ്? യാസീനിലെ 40-ാമത്തെ ആയത്ത്. ഇനി അടുത്ത പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് അഷിർക്ക്. എന്താണ് ഷിർക്ക്? നമ്മളിപ്പോ പറഞ്ഞു, ഉന്നതനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് സർവശക്തൻ അല്ലേ? ആ അള്ളാഹുവാണ് എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചത്. നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ എല്ലാം നൽകുന്നത് ആരാണ്? അള്ളാഹുവാണ്. നമ്മെ ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതും അള്ളാഹുവാണ്. നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത് ആരാണ്? അള്ളാഹുവാണ്. എല്ലാം അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ്. അള്ളാഹു കഴിവ് നൽകാതെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ നമുക്ക് കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ നാം എന്ത് ചെയ്യണം? അള്ളാഹുവിനെ അനുസരിക്കണം. അള്ളാഹുവിനെ അനുസരിക്കുന്നവർക്കാണ് അള്ളാഹു താല സ്വർഗം നൽകുക. അള്ളാഹു താലായെ ധിക്കരിക്കുന്നവർക്കും നിഷേധിക്കുന്നവർക്കും അവൻ ശിക്ഷ നൽകും. ഇനി എന്താണ് തൗഹീദ്? അപ്പൊ ഇത്രയും ഉന്നതനായ അള്ളാഹുവിനെയാണ് നാം അനുസരിക്കേണ്ടത്, നാം ആരാധിക്കേണ്ടത് അല്ലെ? അപ്പൊ എന്താണ് തൗഹീദ് എന്ന് പറഞ്ഞാൽ? അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫആലിലും ഏകനാണ് എന്നുള്ള വിശ്വാസത്തിനാണ് തൗഹീദ് എന്ന് പറയുക. ഈ ഡെഫിനിഷൻ വിദ്യാർത്ഥികൾ പഠിച്ചു വെക്കണം. എന്താണ് തൗഹീദ്? അള്ളാഹു താല ദാത്തിലും അതുപോലെ സിഫാത്തിലും അതുപോലെ അഫ്ആലിലും അള്ളാഹു താല ഏകനാണ്. അള്ളാഹു താലാനെ പോലെ അള്ളാഹു മാത്രമേ ഉള്ളൂ, അതാണ് ദാത്തിലും എന്ന് പറഞ്ഞാല്. അതുപോലെ അള്ളാഹു താലായുടെ വിശേഷണങ്ങൾ പോലത്തൊരു വിശേഷണം മറ്റാർക്കുമില്ല. അതുപോലെ അള്ളാഹു താലാന്റെ അഫ്ആൽ പ്രവർത്തനങ്ങൾ പോലത്തെ ഒരു പ്രവർത്തനം മറ്റാർക്കുമില്ല. ഈ ഒരു വിശ്വാസത്തിനാണ് തൗഹീദ് എന്ന് പറയുക. അള്ളാഹുവിനെ പോലെ മറ്റാരുമില്ല. ആ അള്ളാഹുവിനെ മാത്രമാണ് നമ്മൾ ഇബാദത്തെടുക്കേണ്ടത്. ആ ഒരു വിശ്വാസത്തിനാണ് എന്ത് പറയാ? തൗഹീദ് എന്ന് പറയാ. ഇനി എന്താണ് ഇബാദത്ത് എന്ന് പറഞ്ഞാല്? നമ്മൾ നേരത്തെ പറഞ്ഞു, എല്ലാ കഴിവുകളുടെയും ഉടമയാണ് ആര്? അള്ളാഹു താല. അതുകൊണ്ട് തന്നെ അങ്ങേയറ്റത്തെ താഴ്മക്ക് അർഹൻ ആര് മാത്രമാണ്? അള്ളാഹു മാത്രമാണ്. അങ്ങേയറ്റം ആദരവും ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി താഴ്മ ചെയ്യലാണ് ഇബാദത്ത്. അപ്പൊ ഈ തൗഹീദിന്റെ ഡെഫിനിഷൻ, ഇബാദത്തിന്റെ ഡെഫിനിഷൻ നമ്മൾ പഠിച്ചു വെക്കണം. അതേപോലെ തന്നെ ഷിർക്ക്. എന്താണ് ഷിർക്ക് എന്ന് പറഞ്ഞാൽ? തൗഹീദിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഷിർക്ക്. എന്ന് വെച്ചാൽ മുസ്ലിങ്ങളായ നാം ഇബാദത്തിന് അർഹനായി വിശ്വസിക്കുന്നത് ഏകനായ അള്ളാഹുവിനെ മാത്രമാണ്. ഇനിയോ അവനല്ലാതെ ഇബാദത്തിന് അർഹനായി മറ്റൊരാളുണ്ടെന്ന വിശ്വാസമാണ് ഷിർക്ക്. അപ്പൊ ഒരിക്കലും നമ്മൾ അള്ളാഹു അല്ലാതെ വേറെ ഒരാളും കൂടെ അവർക്ക് കൂടെ ഇബാദത്ത് ചെയ്യാം എന്ന ഒരു വിശ്വാസം ഒരിക്കലും നമ്മുടെ മനസ്സിൽ ഉണ്ടാവാൻ പാടില്ല. അതിനാണ് എന്ത് പറയാ? ഷിർക്ക് എന്ന് പറയാ.
ഇനിയോ നമ്മളിവിടെ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ കേൾവി, കാഴ്ച, അറിവ്, ശക്തി മുതലായ സിഫത്തുകളോട് സാദൃശ്യമായവ സൃഷ്ടികളിൽ ആർക്കെങ്കിലും ഉണ്ടെന്ന് വിശ്വസിക്കലും അവകാശപ്പെടലും ഷിർക്കാണ്. അപ്പൊ അള്ളാഹു താലായുടെ കേൾവി പോലെ അല്ലെങ്കിൽ അള്ളാഹു താലായുടെ കാഴ്ച പോലെ മറ്റൊരാൾക്കുണ്ട് എന്ന് വിശ്വസിക്കാൻ പാടില്ല. അത് ഷിർക്കാണ്. ഈ ഷിർക്ക് അതിഗുരുതരമായ അതിക്രമമാണ്. അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത തെറ്റാണ്. പാഠത്തിൽ പ്രധാനമായും പഠിക്കാനുള്ളത് എന്താണ് തൗഹീദ്, എന്താണ് ഇബാദത്ത്, എന്താണ് ഷിർക്ക്. അതിന്റെ മൂന്നിന്റെയും ഡെഫിനിഷൻ വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണം. ഇനി മറ്റൊരു വിഷയം പറയുന്നത് അമ്പിയാക്കന്മാര്, ഔലിയാക്കന്മാര്, ശുഹദാക്കൾ ഇവരൊക്കെ സച്ചരിതരാണ്, സ്വാലിഹീങ്ങളാണ്, അള്ളാഹു ഇഷ്ടപ്പെട്ട ആളുകളാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു ഇഷ്ടപ്പെട്ട ആളുകളായതുകൊണ്ട് അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും? അള്ളാഹു തആല നടപ്പാക്കി കൊടുക്കും. അതുകൊണ്ടാണ് നമ്മൾ അവരെ മുൻനിർത്തിയിട്ട് ദുആ ചെയ്യുന്നത്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരാൾ വന്നിട്ട് സങ്കടം പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്തൊരു ദുആ പറയുന്നുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക വ അതവജ്ജഹു ഇലൈക ബിനബിയിക മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ്യിർ റഹ്മത്തി യാ മുഹമ്മദ് ഇന്നി തവജ്ജഹതു ബിക ഇലാ റബ്ബി ഫീ ഹാജതി ഹാദിഹി ഫതഖ്ളിയ ലി അല്ലാഹുമ്മ ശഫിഉഹു ഫിയ. അപ്പൊ മഹാന്മാരെ, നബിമാരൊക്കെ മുൻനിർത്തിയിട്ട് ദുആ ചെയ്യാൻ പറ്റും എന്നുള്ളതിന്റെ ഒരു തെളിവും കൂടിയാണ് ഇവിടെ ഈ ഒരു സംഭവം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ രണ്ടാമത്തെ പാഠത്തിൽ പഠിക്കാനുള്ളത്. അപ്പൊ ഈ അമ്പിയാക്കന്മാർ, ഔലിയാക്കന്മാര് അവർക്ക് സ്വന്തമായിട്ടുള്ള കഴിവാണോ? അല്ല, അവർക്ക് അള്ളാഹു താല കൊടുക്കുന്ന കഴിവാണ്. ആ കഴിവ് കൊണ്ടാണ് അവർ മുഅ്ജിസത്തും കറാമത്തും ഒക്കെ പ്രകടിപ്പിക്കുന്നത്. തൗഹീദ് എന്നാൽ എന്താണ്, ഷിർക്ക് എന്നാൽ എന്താണ്, ഇബാദത്ത് എന്നാൽ എന്താണ്, മൂന്നിന്റെയും ഡെഫിനിഷൻ വിദ്യാർത്ഥികൾ നിർബന്ധമായും പഠിക്കണം. ഇനി അടുത്തത് പാഠം 3 അൽ മുഅ്ജിസത്ത്. എന്താണ് മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാല്? മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാല് നബിമാരിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകടിപ്പിക്കുന്ന അത്ഭുതങ്ങൾക്കാണ് എന്ത് പറയാ? മുഅ്ജിസത്ത് എന്ന് പറയാ. ആരാണ് നബിമാര്? ആരാണ് അമ്പിയാ മുർസലുകൾ? അള്ളാഹുവിന്റെ സന്ദേശം ജനങ്ങൾക്ക് കൈമാറാൻ അള്ളാഹു താല തെരഞ്ഞെടുത്ത ദൂതന്മാരാണ് ആര്? അമ്പിയാ മുർസലുകൾ. അപ്പൊ അവര് നബിമാരാണ് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി എന്ത് ചെയ്യും? അള്ളാഹു അവർക്ക് ചില അസാധാരണ സംഭവങ്ങൾ നൽകും. അതിനാണ് എന്ത് പറയാ? മുഅ്ജിസത്ത് എന്ന് പറയാ. ഈ മാജിക്കും മുഅ്ജിസത്തും രണ്ടും രണ്ടാണ്. മാജിക് പഠിച്ച ആളുകൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റൂ, അത് ചിലപ്പോൾ പൊളിയാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ അത് ആർക്ക് മാത്രമേ പറ്റുള്ളൂ? അമ്പിയാ മുർസലുകൾക്ക് മാത്രമേ ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇവിടെ കുറെ നബിമാരുടെ മുഅ്ജിസത്ത് പറയുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ശത്രുക്കൾ തീയിലേക്ക് വലിച്ചെറിഞ്ഞു. പക്ഷേ പുഞ്ചിരിക്കുന്ന മുഖവുമായിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആ തീക്കുണ്ടാരത്തിൽ നിന്ന് പുറത്തിറങ്ങിയ സംഭവം പറയുന്നുണ്ട്. അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മുഅ്ജിസത്താണ്. അതുപോലെ മൂസാ നബി അലൈഹി സ്വലാമിന്റെ അടുക്കൽ ഒരു വടി ഉണ്ടായിരുന്നു. അത് താഴെയിട്ടാൽ എന്താവും? ഭീകരമായ ഒരു സർപ്പമാവും. കയ്യിലെടുത്താൽ വടിയാകും. അത് മൂസാ നബി അലൈഹി സ്വലാമിന്റെ മുഅ്ജിസത്താണ്. മൂസാ നബി അലൈഹി സ്വലാം മരണപ്പെട്ട ആളുകൾക്ക് ജീവൻ തിരിച്ചു നൽകിയിരുന്നു.
അല്ലെ? ഒരിക്കലൊരു മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ കിഴവിയായ ഒരു സ്ത്രീ ഈസാ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു, എനിക്ക് ആകെയുള്ളൊരു മകനാണ് മരിച്ചുപോയത്, അവന് ജീവൻ തിരിച്ചു നൽകിയാലും. അങ്ങനെ കട്ടിലിൽ കിടക്കുന്ന മയ്യത്തിനോട് അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി നീ എഴുന്നേൽക്ക് എന്ന് ഈസാ നബി അലൈഹി സ്വലാം പറഞ്ഞപ്പോ അയാൾ ഉടനെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. ഇതെന്താണ്? ഈസാ നബി അലൈഹി സ്വലാമിന്റെ മുഅ്ജിസത്താണ്. അപ്പൊ അള്ളാഹു താല കൊടുക്കുന്ന കഴിവിലൂടെയാണ് പ്രവാചകന്മാർ മുഅ്ജിസത്ത് പ്രകടിപ്പിക്കുന്നത്. അങ്ങനെ മുൻകഴിഞ്ഞു പോയ നബിമാർക്കൊക്കെ മുഅ്ജിസത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ധാരാളം മുഅ്ജിസത്തുകൾ ആർക്കും കൊടുത്തിട്ടുണ്ട്? നമ്മുടെ നബി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ടതാണ് ഇസ്രാ മിഅ്റാജ്. അതുപോലെ ചന്ദ്രൻ പിളർന്ന സംഭവം, ജനങ്ങൾക്ക് വെള്ളം ആവശ്യമായപ്പോ നബി തങ്ങളുടെ കൈവിരലുകൾക്കിടയിലൂടെ ശുദ്ധമായ ജലം വന്നത്. അതുപോലെ വൃക്ഷങ്ങൾ, മരങ്ങൾ, കല്ലുകൾ മുതലായവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംസാരിച്ചത്, അതൊക്കെ നബി തങ്ങളുടെ മുഅ്ജിസത്തിൽപ്പെട്ടതാണ്. എന്നാൽ നബി തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് ഏതാണ്? അത് പരിശുദ്ധമായ ഖുർആനാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. ആരാണ് അംബിയാ മുർസലുകൾ, എന്താണ് മുഅ്ജിസത്ത്, പിന്നെ ചില നബിമാരുടെ മുഅ്ജിസത്തുകളും ഇവിടെ വിശദീകരിച്ചു. നമ്മുടെ നബി തങ്ങളുടെ മുഅ്ജിസത്തുകളും വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട മുഅ്ജിസത്ത് പരിശുദ്ധമായ ഖുർആനാണ് എന്നൊക്കെ ഓർമ്മയുണ്ടായിരിക്കണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാം തീ കുണ്ടാരം, മൂസാ നബി അലൈഹി സ്വലാം വടി, ഈസാ നബി അലൈഹി സ്വലാം മരിച്ചവരെ ജീവിപ്പിക്കൽ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാ മിഅ്റാജ്. അംബിയാ മുർസലുകൾ ആരാകുന്നു? നമ്മൾ പറഞ്ഞു. അംബിയാ മുർസലുകൾ ആരാകുന്നു? അള്ളാഹുവിന്റെ സന്ദേശം ജനങ്ങൾക്ക് കൈമാറാൻ അള്ളാഹു തെരഞ്ഞെടുത്ത ദൂതന്മാരാണ് അംബിയാ മുർസലുകൾ. മുഅ്ജിസത്ത് എന്നാൽ എന്താണ്? അള്ളാഹു അവർ ആര്? അംബിയാ മുർസലുകൾ അള്ളാഹുവിന്റെ ദൂതന്മാരാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അവർക്ക് അള്ളാഹു നൽകുന്ന അസാധാരണ സംഭവങ്ങളാണ് മുഅ്ജിസത്ത്. നമ്മുടെ നബിയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് ഏതാണ്? ഖുർആൻ. മാജിക്കും മുഅ്ജിസത്തും തമ്മിലുള്ള വ്യത്യാസം, മാജിക് ഒരു പക്ഷേ അത് പഠിച്ച ആളുകൾക്ക് മാത്രമേ പറ്റുള്ളൂ, അത് പൊളിയാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷെ മുഅ്ജിസത്ത് അത് നബിമാരിലൂടെ മാത്രം പ്രകടമാകുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് മൂന്നാമത്തെ പാഠത്തിൽ പഠിക്കാനുള്ളത്. ഇനി അടുത്തത് നാലാമത്തെ പാഠം അൽ കറാമ. കറാമത്ത് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ നേരത്തെ മുഅ്ജിസത്ത് അത് ആരിൽ നിന്ന് പ്രകടിപ്പിക്കുന്നതാണ്? ആരിലൂടെ പ്രകടമാവുന്നതാണ്? നബിമാരിലൂടെ പ്രകടമാവുന്നതാണ്. എന്നാൽ കറാമത്ത് എന്ന് പറഞ്ഞാൽ ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന കഴിവിനാണെന്ന് പറയാ കറാമത്ത് എന്ന് പറയുക. ഈ വലിയ എന്ന പദത്തിന്റെ ബഹുവചനമാണെന്ത്? ഔലിയ. ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ ആരാണ്? അള്ളാഹുവിനെ സാധ്യമാകും വിധം മനസ്സിലാക്കുകയും സൽക്കർമ്മങ്ങളിൽ മുഴുകുകയും തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്നവരാണ് ഔലിയാക്കൾ. ഈ ഔലിയാക്കളെ അള്ളാഹു താല വല്ലാതെ ഇഷ്ടപ്പെട്ടവരാണ് ഔലിയാക്കൾ. അപ്പൊ അള്ളാഹു താല എന്ത് ചെയ്യും? അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സാധിപ്പിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പൊ നമ്മളും എന്ത് ചെയ്യണം? ആ ഔലിയാക്കന്മാരെ ആദരിക്കണം. കാരണം അള്ളാഹു താല ആദരിച്ചവരെ നമ്മളും ആദരിക്കണം. അപ്പൊ നമ്മളും ഔലിയാക്കന്മാരെ ആദരിക്കണം. അള്ളാഹു പറഞ്ഞു, മൻ ആദാലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്. എന്റെ വലിയനോട് ആരെങ്കിലും ശത്രുത കാണിച്ചാൽ അവനോട് ഞാൻ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇനി ഇവിടെ ഒരു കറാമത്ത് പറയാണ്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈജിപ്ത് ഗവർണറായിരിക്കുന്ന ഈജിപ്ത് കീഴടക്കി അമർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിനെ അവിടുത്തെ ഗവർണറായി നിയമിച്ചു. ആ സമയത്ത് ഉണ്ടായ ഒരു കറാമത്ത് ഇവിടെ പറയാണ്.
നൈൽ നദിക്ക് ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. എന്തായിരുന്നു നൈൽ നദിയുടെ സ്വഭാവം? അത് വർഷത്തിലൊരിക്കലും എന്ത് ചെയ്യും? അതിന്റെ ഒഴുക്ക് നിലക്കും. അപ്പോ അവിടുത്തെ ജനങ്ങൾ എന്ത് ചെയ്യും? ഒരു സുന്ദരിയായ ഒരു പെൺകുട്ടിയെ അണിയിച്ചൊരുക്കി ആ നൈലിലിടും. എങ്കിൽ മാത്രമേ പിന്നെന്ത് ചെയ്യൂ, ആ നൈൽ ഒഴുകൂ. ഇങ്ങനത്തെ ഒരു വിഷയം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നിയമിച്ച അമർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു എന്ന ഗവർണറോട് അവിടുത്തെ ജനങ്ങൾ ആ ഒരു പരാതി പറഞ്ഞു, അങ്ങനത്തെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അമർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് വിഷയം പറഞ്ഞു. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? ഈ നൈലിനൊരു കത്തെഴുതി. എന്നിട്ട് അവിടുത്തെ ജനങ്ങളോട് ആ കത്ത് നൈലിലിടാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തു. ഉമർ റളിയല്ലാഹു അൻഹു എഴുതിയ കത്ത്, നൈൽ നദി, നീ നിന്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഒഴുകുന്നതെങ്കിൽ നീ ഒഴുകാതെ നിൽക്കുക, അതല്ല നിന്നെ ഒഴുക്കുന്നത് അള്ളാഹുവാണെങ്കിൽ വാഹിദും ഖഹാറുമായ അള്ളാഹുവിനോട് നിന്നെ ഞാൻ ഒഴുക്കാൻ ആവശ്യപ്പെടുന്നു. ഈ സംഭവം ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കറാമത്തായിരുന്നു. അപ്പൊ ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അസാധാരണമായ കഴിവിനാണ് എന്ത് പറയാ? കറാമത്തുകൾ എന്ന് പറയുന്നത്. മുഅ്ജിസത്തും കറാമത്തും ഒക്കെ വേർതിരിച്ച് മനസ്സിലാക്കണം. മുഅ്ജിസത്തുകൾ നബിമാരിലൂടെ പ്രകടമാവുന്നതാണ്, കറാമത്തുകൾ ഔലിയാക്കളിലൂടെ പ്രകടമാവുന്നതാണ്. അപ്പൊ കറാമത്ത് എന്നാൽ എന്താണ്? ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അസാധാരണമായ സംഭവങ്ങൾ. ഔലിയാക്കളോട് ശത്രുത കാണിക്കുന്നവരെ കുറിച്ച് അള്ളാഹു താല എന്ത് പറഞ്ഞു? മൻ ആദാലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്. ആരെങ്കിലും എന്റെ വലിയനോട് ശത്രുത കാണിച്ചാൽ അവനോട് ഞാൻ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഉമർ റളിയല്ലാഹു അൻഹു ഈജിപ്തിലെ ഗവർണറായി നിയമിച്ചു ആരെ? അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിനെ. ആരാകുന്നു ഔലിയാക്കൾ? അള്ളാഹുവിനെ സാധ്യമാകും വിധം മനസ്സിലാക്കുകയും സൽക്കർമ്മങ്ങളിൽ മുഴുകുകയും തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്നവരാണ് ഔലിയാക്കൾ. നൈലിൽ ഇടാൻ നിർദ്ദേശിച്ചുകൊണ്ട് എന്തായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു എഴുതിയത്? ആ എഴുതിയത്, നൈൽ നദി, നീ നിന്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഒഴുകുന്നതെങ്കിൽ നീ ഒഴുകാതെ നിൽക്കുക, അതല്ല നിന്നെ ഒഴുക്കുന്നത് അള്ളാഹു ആണെങ്കിൽ വാഹിദും ഖഹാറുമായ അള്ളാഹുവിനോട് നിന്നെ ഒഴുക്കാൻ ഞാൻ ആവശ്യപ്പെടുന്നു. ഇതാണ് നൈൽ നദിക്ക് ഉമർ റളിയല്ലാഹു അൻഹു എഴുതിയ കത്ത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, കറാമത്ത് എന്താണ്, ആരാണ് ഔലിയാക്കന്മാർ, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ആ കറാമത്ത്, അതൊക്കെയാണ് വിദ്യാർത്ഥികൾ ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. ഇനി അടുത്തത് പാഠം 5, അസ്ഹാബുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാണ് സഹാബി എന്ന് പറഞ്ഞാൽ മുഅ്മിനായ നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ അല്പമെങ്കിലും താമസിക്കുകയും മുഅ്മിനായി തന്നെ മരിക്കുകയും ചെയ്തവർക്കാണ് സഹാബി എന്ന് പറയുന്നത്. ഈ ഡെഫിനിഷൻ വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണം. അപ്പൊ മുഅ്മിനാവുകയും ആ നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ അല്പമെങ്കിലും താമസിക്കുകയും മുഅ്മിനായി തന്നെ മരിക്കുകയും ചെയ്തവർക്കാണ് സഹാബി എന്ന് പറയുക. സഹാബികൾ അവർ സത്യസന്ധരാണ്, നീതിമാന്മാരാണ് അല്ലെ? അമ്പിയാക്കൾ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠരുമാണ് ആര്? ഈ സഹാബികൾ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ അവരെ സ്നേഹിക്കലും ആദരിക്കലും നമുക്ക് നിർബന്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുമ്പോൾ 1 ലക്ഷത്തിൽ പരം സഹാബികൾ ഉണ്ടായിരുന്നു. അവരിൽ 10 പേര് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവരാണ്. സഹാബികളിൽ ഏറ്റവും ശ്രേഷ്ഠർ അതാരാണ്? അൽ ഖുലഫാ ഉർ റാഷിദൂൻ എന്ന പേരിൽ അറിയപ്പെട്ട അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു എന്നിവരാണ്.
അപ്പൊ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 സഹാബിമാരുടെ പേര് നമ്മൾ പഠിക്കണം. ആരൊക്കെയാണ്? അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, സഅദ് റളിയല്ലാഹു അൻഹു, സഈദ് റളിയല്ലാഹു അൻഹു, സുബൈർ റളിയല്ലാഹു അൻഹു, തൽഹ റളിയല്ലാഹു അൻഹു, അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. ഈ 10 സഹാബികളാണ് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവർ. അപ്പൊ ഇത് പഠിക്കാൻ നമ്മളെ ഖസീദത്തുൽ ബുർദയിലൊക്കെ അവസാനത്തെ വരികളുണ്ട്. സുമ്മറിള അന്നബി ബക്രിൻ വ അൻ ഉമരി വ അൻ അലിയിൻ വ അൻ ഉസ്മാന ദിൽ കറമി സഅദിൻ സഈദിൻ സുബൈറിൻ തൽഹത്തിൻ വ അബി ഉബൈദത്തിൻ വ ഇബ്നി ഔഫിൻ ആശിരിൽ കറമി. ഈ രണ്ട് ലൈന് പഠിച്ചാലും ഈ 10 സഹാബികളുടെ പേര് നമുക്ക് കിട്ടും. എന്റെ സഹാബത്ത് നക്ഷത്ര തുല്യരാണ്, അവരിൽ ആരെ പിൻപറ്റിയാലും നിങ്ങൾ സന്മാർഗം പ്രാപിച്ചവരാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഈ പാഠത്തിൽ പഠിക്കാനുള്ളത് ആരാകുന്നു അസ്ഹാബുൻ നബി? ആരാണ് സഹാബി എന്ന് പറഞ്ഞാൽ? മുഅ്മിനായ നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ അല്പമെങ്കിലും താമസിക്കുകയും മുഅ്മിനായ നിലയിൽ തന്നെ മരിക്കുകയും ചെയ്തവർക്കാണ് സഹാബി എന്ന് പറയുക. ആരാണ് ഖുലഫാഉർ റാഷിദൂൻ? ആരാണ് ഖുലഫാഉർ റാഷിദൂൻ? സഹാബികളിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠരായ ആളുകളാണ് ഖുലഫാഉർ റാഷിദൂൻ. സഹാബത്തിന്റെ വിശേഷണം എന്താ? അവർ സത്യസന്ധരാണ്, അതുപോലെ നീതിമാന്മാരാണ്. അങ്ങനെ പല ക്വാളിറ്റികളും സഹാബികൾക്കുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുമ്പോൾ ഉണ്ടായിരുന്ന സഹാബത്ത് എത്രയാണ്? 1 ലക്ഷത്തിൽ പരം സഹാബത്ത് ഉണ്ടായിട്ടുണ്ട്. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സഹാബിമാർ ആരൊക്കെയാണ്? ആ 10 ആളുകളുടെ പേര് വിദ്യാർത്ഥികൾ പഠിക്കണം. ഖുലഫാഉർ റാഷിദൂൻ ആരൊക്കെയാണ്? ആ 4 ആളുകൾ, അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു. നമുക്ക് ആറാമത്തെ പാഠത്തിൽ അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്നുള്ള പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് എന്താ? ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ എന്തൊക്കെയാണ്? ഖുർആന്, സുന്നത്ത്, ഇജ്മാ, ഖിയാസ്, ഈ നാലെണ്ണമാണ് പരിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ. ആരാകുന്നു അഹ്ലു സുന്നത്തി വൽ ജമാഅ? സത്യസന്ധമായ ഈ മതവിധികൾ അംഗീകരിക്കുന്നവരാണ് അഹ്ലു സുന്നത്തി വൽ ജമാഅ. നേരത്തെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്, ഈ ഖുർആനിന്റെയും സുന്നത്തിന്റെയും ഇജ്മാഇന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ 4 മുജ്തഹിദുകളായ ഇമാമുകൾ ഈ മതനിയമങ്ങളെയൊക്കെ ക്രോഡീകരിച്ചിട്ടുണ്ട്, അങ്ങനെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിനാണ് മദ്ഹബുകൾ എന്നൊക്കെ പറയുന്നത്. അപ്പോ ആ 4 മദ്ഹബുകളെ അംഗീകരിക്കണം. അതുപോലെ വിശ്വാസപരമായ കാര്യങ്ങൾ ക്രോഡീകരിച്ച 2 ഇമാമിങ്ങളുണ്ട്. അവരാരൊക്കെയാണ്? അബുൽ ഹസൻ അൽ അഷ്അരി റഹിമഹുല്ല, അതുപോലെ ഇമാം അബു മൻസൂരിനിൽ മാതുരീദി റഹിമഹുല്ല. അപ്പൊ വിശ്വാസപരമായും കർമ്മപരമായുമുള്ള കാര്യങ്ങളെയൊക്കെ ക്രോഡീകരിച്ച ഈ മദ്ഹബുകളെ നാം അംഗീകരിക്കണം. ആ മതവിധികളൊക്കെ അംഗീകരിക്കുന്നവരാണ് ആര്? അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്ന് പറഞ്ഞാൽ. ഇനിയോ ബിദഈകൾ എന്ന് പറഞ്ഞാൽ ആരാണ്? പ്രമാണങ്ങൾ സ്വന്തമായി വ്യാഖ്യാനിക്കുകയും അത് പിൻപറ്റുകയും ചെയ്യുന്നവരാണ് ബിദഈകൾ എന്ന് പറഞ്ഞാൽ. ഈ 4 മദ്ഹബുകളെയും അംഗീകരിക്കാതെ, അല്ലെങ്കിൽ വിശ്വാസപരമായിട്ടുള്ള ഈ 2 മദ്ഹബുകളെയും അംഗീകരിക്കാതെ ഈ ഖുർആനിനെയും സുന്നത്തിനെയും ഇജ്മാഇനെയും ഖിയാസിനെയും ഒക്കെ സ്വന്തം ബുദ്ധിക്ക് തോന്നുന്ന രൂപത്തിൽ അതിനൊക്കെ വ്യാഖ്യാനിക്കുന്നവരാണ് ആര്? ഈ ബിദഈകൾ എന്ന് പറഞ്ഞാൽ, ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ. അപ്പൊ അവരിൽ നമ്മൾ പെട്ടുപോവാൻ പാടില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഉമ്മത്ത് 73 വിഭാഗമാകും, അതിൽ ഒരൊറ്റ വിഭാഗം മാത്രമേ സ്വർഗത്തിലുണ്ടാവൂ, ബാക്കി 72ഉം നരകത്തിലായിരിക്കും. അപ്പൊ സഹാബത്ത് ചോദിച്ചു, ആരാണ് നബിയെ ആ സ്വർഗത്തിലുള്ള വിഭാഗം? അപ്പൊ മുത്തുനബി എന്താ പറഞ്ഞത്? മാ അന അലൈഹി വാ സഹാബി, ഞാനും എൻ്റെ സഹാബത്തും സഞ്ചരിച്ച മാർഗം. ആ മാർഗം ഏതാണ്? നമ്മൾ ഈ പറഞ്ഞ ഈ പ്രമാണങ്ങളെല്ലാം അനുസരിച്ച് അംഗീകരിച്ച് ജീവിക്കുന്നവരാണ്. ബിദായികൾ ആരാണ്? നമ്മളിവിടെ പറഞ്ഞു, പ്രമാണങ്ങൾ സ്വന്തമായി വ്യാഖ്യാനിക്കുകയും അത് പിൻപറ്റുകയും ചെയ്യുന്നവരാണ് ബിദായികൾ. അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമായ മതം ഏതാണ്? അത് പരിശുദ്ധമായ ഇസ്ലാമാണ്. ഇനി അഹ്ലുസുന്നത്തി വൽ ജമാഅയിൽ നിന്ന് പുറത്തു പോയവരുടെ ചില അടയാളങ്ങൾ എന്തൊക്കെയാണ്? അവരെന്ത് ചെയ്യും? അവര് ഖുർആനും സുന്നത്ത് മാത്രമേ സ്വീകരിക്കൂ എന്ന് പറയും. അതൊക്കെ അപകടമാണ്. അതുപോലെ തറാവീഹ് 20 റക്അത്ത് പറ്റൂല, 8 റക്അത്തേ പറ്റൂ. അതുപോലെ സുബഹിലുള്ള കുനൂത്ത് അനാചാരമാണ്. സലാത്തും ദിക്റും ഒക്കെ കൂട്ടമായി ചെല്ലുന്നതിനെ തള്ളിപ്പറയുക. ഇതൊക്കെ എന്താണ്? അവരുടെ അടയാളങ്ങളാണ്. നരകത്തിലല്ലാത്തൊരു വിഭാഗം അതാരാണ്? അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകളാണ്. ഇനി എന്താണ് സുന്നത്ത്, എന്താണ് ഇജ്മാ, എന്താണ് ഖിയാസ്? സുന്നത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക്, പ്രവൃത്തി, ഉദ്ദേശം, മൗനാനുവാദം, ഇതാണ് സുന്നത്ത്. ഇജ്മാ എന്ന് പറഞ്ഞാലോ ഒരു കാലഘട്ടത്തിലെ മുജ്തഹിദുകളായ പണ്ഡിതന്മാരുടെ ഏക അഭിപ്രായമാണ് ഇജ്മാ. ഖിയാസ് എന്ന് പറഞ്ഞാലോ വ്യക്തമായ മതവിധിയുള്ള ഒരു കാര്യത്തിന്റെ വിധി വ്യക്തമായ മതവിധിയില്ലാത്ത അതുപോലെയുള്ള മറ്റൊരു വിഷയത്തിന് ബാധകമാക്കലാണ് ഖിയാസ് എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ടൊരു തെളിവുണ്ട്, അതിലേക്ക് മറ്റൊന്നിനെ ചേർക്കുക, അതിനാണ് എന്ത് പറയാ? ഖിയാസ് എന്ന് പറയുക. ഈ കാര്യങ്ങളൊക്കെയാണ് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. ഇനി അവസാന പാഠത്തിൽ അദ്ദുആ എന്നുള്ള പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് പ്രാർത്ഥനയെക്കുറിച്ചാണ്. എന്താണ് ദുആ എന്ന് പറഞ്ഞാൽ? ആരാധ്യൻ എന്ന വിശ്വാസത്തോടെ അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥനയാണ് ദുആ. ഈ ഡെഫിനിഷൻ വിദ്യാർത്ഥികൾ പഠിക്കണം. ആരാധ്യനാണെന്ന വിശ്വാസത്തോടെ അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥനയാണ് ദുആ. അപ്പോൾ ക്രൈസ്തവ സഹോദരൻ യേശുവിനോട് നടത്തുന്ന സഹായാർത്ഥന പ്രാർത്ഥനയാണ്. കാരണം അവർ വിശ്വസിക്കുന്നത് എന്താണ്? യേശു ദൈവമാണ് എന്നുള്ള വിശ്വാസമാണ്. അങ്ങനെ ദൈവവിശ്വാസം, ആരാധ്യനാണെന്ന വിശ്വാസത്തോടെ നടത്തുന്ന സഹായാർത്ഥനക്കാണ് പ്രാർത്ഥന എന്ന് പറയാ, ദുആ എന്ന് പറയാ. ഒരു ഹൈന്ദവ സഹോദരൻ ഗുരുവായൂരപ്പനോട് നടത്തുന്ന സഹായാർത്ഥന പ്രാർത്ഥനയാണ്. മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകൾ ലാത്തയോടും മറ്റും നടത്തിയിരുന്ന സഹായാർത്ഥന പ്രാർത്ഥനയാണ്. മുസ്ലിങ്ങൾ അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥന പ്രാർത്ഥന തന്നെയാണ്, അല്ലെ? എന്നാൽ ഇവിടെ വേർതിരിച്ച് മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം, മുസ്ലിങ്ങൾ അമ്പിയാക്കൾ ഔലിയാക്കളോടും മറ്റും നടത്തുന്ന സഹായാർത്ഥന പ്രാർത്ഥനയല്ല. കാരണം എന്താ? അമ്പിയാക്കളും ഔലിയാക്കളും ആരാധ്യരല്ല. അവരെ നമ്മൾ അവരെ മുൻനിർത്തിയിട്ട് ദുആ ചെയ്യുന്നേ ഉള്ളൂ, അല്ലാതെ അവർ ആരാധ്യരാണ് എന്നുള്ള രൂപത്തിലല്ല നമ്മൾ അവരോട് സഹായം ചോദിക്കുന്നത്. അവർക്കും നമ്മൾ നേരത്തെ പറഞ്ഞു, കറാമത്ത് എന്നുള്ള വിഷയത്തിൽ പറഞ്ഞു, പാഠത്തിൽ പറഞ്ഞു, അവർക്ക് അള്ളാഹു താല കൊടുക്കുന്ന കഴിവുകൾ മാത്രമാണുള്ളത്, അല്ലാതെ അവർക്ക് സ്വന്തമായിട്ടുള്ളൊരു കഴിവുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. അപ്പോൾ അവർ ആരാധ്യരാണ് എന്നുള്ള രൂപത്തിലല്ല അവരോട് നമ്മൾ സഹായം ചോദിക്കുന്നത്, അവരെ മുൻനിർത്തി നമ്മൾ സഹായം ചോദിക്കുന്നു എന്ന് മാത്രം. അവർക്ക് അള്ളാഹു താല കൊടുക്കുന്ന കഴിവാണ്.
ഇവിടെ ശരിക്കും മാർക്ക് ചെയ്യാം. മനുഷ്യ കഴിവിനപ്പുറമുള്ള കാര്യങ്ങളിൽ മനുഷ്യരോട് സഹായം തേടലാണ് സഹായാർത്ഥ പ്രാർത്ഥന, തെറ്റ്. അതുപോലെ മഹാത്മാക്കളോട് സഹായം തേടലാണ് പ്രാർത്ഥന, തെറ്റ്. അള്ളാഹുവിനോട് സഹായം തേടലാണ് പ്രാർത്ഥന. ഉത്തരം പറയാം. അന്ധനായ സഹാബി ആരെ മുൻനിർത്തിയാണ് പ്രാർത്ഥിച്ചത്? നേരത്തെ പാഠത്തിൽ നമ്മൾ പറഞ്ഞു. ആരെ മുൻനിർത്തിയിട്ടാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുൻനിർത്തിയാണ് ആ അന്ധനായ സഹാബി നേരത്തെ പ്രാർത്ഥിച്ചത്. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയോ? കിട്ടി. ദുആ എന്നാൽ എന്താണ്? നമ്മളിവിടെ പറഞ്ഞു, ആരാധ്യൻ എന്ന വിശ്വാസത്തോടെ അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥനയാണ് ദുആ. അപ്പോൾ ഇത്രയും പാഠങ്ങളാണ് ഈ അഖീദയിൽ അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ പഠിക്കാനുള്ളത്. നല്ല രൂപത്തിൽ പാഠങ്ങളൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കണമെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നു. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും നല്ല വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നിങ്ങൾ വീഡിയോ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.